Ukraine മുൻ സ്പീക്കർ ആൻഡ്രി പേറുബി വെടിയേറ്റ് മരിച്ചു. പിന്തുടർന്നെത്തിയ അക്രമി ആൻഡ്രിയെ പിന്നിൽ നിന്നും വെടി വെക്കുകയായിരുന്നു. അക്രമിക്കായി തെരച്ചിൽ ആരംഭിച്ചതായി Ukraine പ്രസിഡന്റ് Volodymyr Zelenskyy അറിയിച്ചു. വിശദാംശങ്ങളുമായി ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, ആ, അന്വേഷണം ഏത് തരത്തിലാണ് പുരോഗമിക്കുന്നത്? മറ്റു വിശദാംശങ്ങൾ കൂടി.
സുരേഷ്, ആൻഡ്രി പാറുബിയുടെ മരണം സംബന്ധിച്ച അല്ലെങ്കിൽ കൊലപാതകം സംബന്ധിച്ച അന്വേഷണത്തിന് എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയതായും സൈനിക സംവിധാനങ്ങളെല്ലാം തന്നെ അല്ലെങ്കിൽ പോലീസ് സംവിധാനങ്ങളെല്ലാം വിന്യസിച്ചതായി Volodymyr Zelenskyy അറിയിക്കുന്നുണ്ട്. യുക്രൈൻ പ്രസിഡന്റ് ആൻഡ്രി പെറൂബിയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. ശക്തമായ നേതൃത്വം വഹിച്ചൊരു നേതാവായിരുന്നു ആൻഡ്രി പെറൂബി. പല രാഷ്ട്രീയ നീക്കങ്ങളിലും യുക്രൈന്റെ രാഷ്ട്രീയ നീക്കങ്ങളിലും നിർണായക പങ്കുവഹിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൂചിപ്പിച്ചതുപോലെ ലവീവ് നഗരത്തിൽ ലവീവ് നഗരത്തിലെ ഒരു തെരുവിൽ അദ്ദേഹം നടന്നു പോകുമ്പോൾ പുറകിലൂടെ എത്തിയ ഒരു അക്രമി വെടിവെക്കുകയായിരുന്നു. വെടിയുതിർക്കുന്ന വെടിയുതിർക്കുന്ന വീഡിയോ ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. വെടിയുതിർത്ത ആ അക്രമി ഒരു കൊറിയർ സർവീസ് ഏജൻസിയുടെ വസ്ത്രധാരണം അല്ലെങ്കിൽ യൂണിഫോമിലാണ് വെടിയുതിർ എത്തി വെടിയുതിർത്തത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല പലതവണ വെടിയുതിർത്തതിനെ തുടർന്ന് തൽക്ഷണം പാറുബി മരിക്കുകയും ചെയ്തു എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ദൃശ്യങ്ങളെല്ലാം കാണുന്നത് പോലെ ഒരു വലിയ ഭീകരമായ ഒരു അന്തരീക്ഷമായിരുന്നു ആ പ്രദേശത്തുണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആൻഡ്രി പെറൂബിയുടെ മരണം സംബന്ധിച്ച അന്വേഷണം കാര്യമായി നടക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനും സാധിക്കുന്നത്. ശക്തമായ അന്വേഷണം ഉണ്ടാകുമെന്നും ഈ മരണത്തിൽ അനുശോചനം അറിയിക്കുന്നതായും സെലൻസ്കി അറിയിക്കുന്നുണ്ട്. തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു ആഭ്യന്തര പ്രശ്നമായി യുക്രൈനിൽ ചില കാര്യങ്ങൾ ഉയർന്നു വരുന്നു എന്നതിന്റെ സൂചനയായി കണക്കാക്കപ്പെടേണ്ട ചില നീക്കങ്ങളാണ് അവിടെ ഉണ്ടാകുന്നത് എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ആൻഡ്രി പെറൂബിയുടെ മരണം സംബന്ധിച്ച അന്വേഷണം കാര്യക്ഷമമാക്കുന്നതിനുള്ള നീക്കങ്ങളാണ് പുരോഗമിക്കുന്നത്.
ശരി, ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.
സുരേഷ്.